അപ്പോ തർബിയത്ത്, ശൈഖ്, മുരീദ് ഇതൊക്കെ മുറിഞ്ഞിരിക്കുന്നു. എന്നാ കേട്ടോ, ഖിയാമത്ത് നാൾ വരെ അതുണ്ടാവും. എന്തുകൊണ്ട്? അല്ല പഠിപ്പിച്ചതാ, യാ അയ്യുഹല്ലദീന ആമനുത്തഖുല്ലാഹ വകൂനൂ മഅസ്സാദിഖീൻ. സ്വാദിഖീങ്ങളുടെ കൂടെ നിൽക്കണം കേട്ടോ. സ്വാദിഖീങ്ങളുടെ തഫ്സീർ എടുത്ത് നോക്ക്. അള്ളാഹുവിന്റെ മാർഗത്തിലേക്ക് ആളുകളെ തർബിയത്ത് ചെയ്യുന്ന, ആളുകളെ പരിപാലിക്കുന്ന മശായിഖന്മാർ.
കിതാബുകളിൽ ആരാണ് ശൈഖ് മുറബ്ബി, ശൈഖ് മുറബ്ബിക്കുണ്ടായിരിക്കേണ്ട എന്തെല്ലാം ഗുണങ്ങളുണ്ട്, ആ ശൈഖ് മുറബ്ബി ഇപ്പോഴുണ്ടോ എന്നൊക്കെ വിശകലനം വിശകലനം ചെയ്തിട്ടുണ്ട്. ഇന്ന് ആ തരത്തിലുള്ള ശൈഖ് മുറബ്ബി ഇല്ല. ഇന്ന് ആ തരത്തിലുള്ള ശൈഖ് മുറബ്ബി ഇല്ല. ഉണ്ടെങ്കിൽ തന്നെ കള്ള ശൈഖന്മാർ പ്രത്യക്ഷപ്പെട്ടതുകൊണ്ട് അവർ തർബിയത്ത് നിർത്തിയിരിക്കുന്നു.
അപ്പോ ഈ പൊട്ടത്തരം ഏത് മശായിഖന്മാർ നിന്നുപോയി, തർബിയത്ത് മുറിഞ്ഞുപോയി എന്ന ഈ വാദം എന്തിനാ ഇതൊക്കെ കൊണ്ടുവരുന്നത്? കള്ളത്വരീഖത്തുകാരെ എതിർക്കാൻ. കള്ളത്വരീഖത്തുകാരെ ശക്തമായി എതിർക്കണം. പക്ഷേ അതിന് കള്ളം പറയേണ്ട ആവശ്യമില്ല. അതിനുള്ളത് പറഞ്ഞാൽ തന്നെ മതി, ആളുകൾക്കത് തിരിയും.
ഇപ്പോ കിതാബിലൊക്കെ പറയുന്നത് അഅസ്സു മിനൽ കിബിരീത്ത്, മിനൽ കിബിരീത്തല്ല, ചുവന്ന മാണിക്യത്തെക്കാൾ അപൂർവമാണ് ഈ ശൈഖ് മുറബ്ബി എന്നൊക്കെ. ഇപ്പോ ഹൈദരാബാദിൽ നിന്നും വരാ, ആലുവായെന്നും വരാ, ആലുംചോട്ടുനിന്നും വരാ, എല്ലായിടത്തുനിന്നും വരാ ശൈഖ് മുറബ്ബി വരാനിരിക്കുന്നു. ആലുവ അങ്ങോട്ട് എത്തിയിട്ടില്ല, വരുന്നേ ഉള്ളൂ. വന്നാൽ ഇവർ തമ്മിൽ സംഘടനാവും. അതും ഖാദിരിയാ ത്വരീഖത്ത് എന്നാ അവൻ്റെ ആളുകൾ പറയും, ഇതും ഖാദിരിയാ ത്വരീഖത്താത്ര. ഒക്കെ വരണമൊക്കെ ഖാദിരിയാ ത്വരീഖത്തും ചിശ്തിയാ ത്വരീഖത്തും.
ഈ ജാതി ഉലമായിൽ നിന്ന് അള്ളാഹു ഈ ഉമ്മത്തിനെ കാത്തുരക്ഷിക്കട്ടെ. അസദ്ദുന്നാസി അദാബൻ ആലിമുൻ ലം യൻഫഉഹു അല്ലാഹു ബിഇൽമിഹി. ഇൽമു കൊണ്ട് ഉപകാരം ചെയ്യാത്ത ഈ വെറും ജാഫിയായ ജനങ്ങളെ പണം മിടുങ്ങലല്ലാതെ അവരെ ആഖിറം ഉദ്ദേശിക്കാതെ തോന്നിവാസം പറഞ്ഞ് ഔലിയാക്കൾക്ക് നിയമം പഠിപ്പിക്കുന്നവർ, അവരെ പോലെ നശിച്ചവർ ഇവിടെ ആരാണുള്ളത്?
കള്ള ശൈഖന്മാർ പ്രത്യക്ഷപ്പെട്ടതുകൊണ്ട് അവർ തർബിയത്ത് നിർത്തിയിരിക്കുന്നു. അതുകൊണ്ട് നിങ്ങളെന്ത് വേണം? കിതാബും സുന്നത്തും അനുസരിച്ച് പ്രവർത്തിക്കുക. ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ സലാത്ത് വർദ്ധിപ്പിക്കുകയും ചെയ്യുക.
ഇതാണ് കിതാബുകളിലൊക്കെ ഇപ്പൊ പറയുന്നത്.
കഴിഞ്ഞില്ല. ഇനി പുതിയൊരു തട്ടിപ്പുണ്ടിവർക്ക്. അതെന്താണ്? എവിടെയും ഔലിയാക്കളില്ല എന്ന് ഉറപ്പിച്ചു പ്രഖ്യാപിച്ച് ലാസ്റ്റ് അണികൾക്കൊരു സമാധാനം. എന്താണത്? നിങ്ങൾ സ്വലാത്ത് ചൊല്ലിയാൽ മതി, മുറബ്ബിയായ ശൈഖുമാരെ ആവശ്യമില്ല.
അതുകൊണ്ട് നിങ്ങളെന്ത് വേണം? കിതാബും സുന്നത്തും അനുസരിച്ച് പ്രവർത്തിക്കുക. ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ സലാത്ത് വർദ്ധിപ്പിക്കുകയും ചെയ്യുക. ഇതാണ് കിതാബുകളിലൊക്കെ ഇപ്പൊ പറയുന്നത്. നമ്മുടെ പൗരാണികന്മാർ നമ്മെ പഠിപ്പിച്ചതും അതാണ്. അപ്പോൾ ആ മാർഗം സ്വീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുക എന്നതാണ് നമുക്ക് കരണീയം.
സൂഫിയാക്കളോട് ബന്ധപ്പെടാതെ ഒരു അമലും അമലാകൂല. ഇയാൾ ചോദിക്കണം, നിസ്കരിച്ചൊക്കെ ജീവിച്ചാ പോരെ?
അപ്പോൾ ഒന്നാമതായി ഒരു ശൈഖിന് വേണ്ടത് വിവരമാണ്. ഫിഖ്ഹിൻ്റെ മസലകൾ തഹാറത്ത് മുതൽക്ക് അവസാനം വരെയുള്ള വിഷയങ്ങൾ ഒരു ശൈഖിനോട് നിങ്ങൾ ചോദിച്ചു നോക്കൂ. അതിനൊക്കെ വ്യക്തമായ മറുപടി അയാൾക്ക് പറയാൻ സാധിച്ചാൽ അപ്പോൾ അയാളുടെ ശിഷ്യത്വം നിങ്ങൾ സ്വീകരിക്കുക. ഇല്ലെങ്കിലോ അയാളെ നിങ്ങൾ തള്ളിക്കളയണമെന്ന് മാത്രമല്ല, അയാളെ പിൻപറ്റിയിട്ടുള്ള ആളുകളോട് അയാളെക്കുറിച്ച് വെറുപ്പുണ്ടാക്കുന്ന വിധത്തിൽ സംസാരിക്കുകയും വേണം എന്നാണ് കിതാബുകളിൽ പറയുന്നത്.
നേതൃത്വത്തിന്റെ ഭാഗത്ത് നിന്ന് ഈ ലൈസൻസ് അങ്ങ് കിട്ടിയപ്പോൾ തള്ളാൻ തുടങ്ങി. ഇക്കാലത്തും അടുത്ത കാലത്തുമായി ജീവിച്ച നൂറുകണക്കിന് മഹാന്മാരെ ശരീഅത്തിന്റെ ഹുക്കുമും നോക്കിയിട്ട് തള്ളുകയാണ്. കൂട്ടുകാരെ, എന്താണ് ഇവിടെ സംഭവിച്ചത്? എന്താണ് ഇവിടെ സംഭവിച്ചത്? ഏത് വലിയനെ കണ്ടാലും ശരീഅത്തിന്റെ അളവുകോല് കൊണ്ടെന്ന് അളന്നു നോക്കണം. നിനക്ക് പറ്റുന്നില്ലെങ്കിൽ തള്ളിക്കോ, ഒരു കുഴപ്പവുമില്ല എന്നാര് പറഞ്ഞിട്ടുണ്ട്? സയ്യിദു ത്വായിഫ ജുനൈദുൽ ബഗ്ദാദി തങ്ങൾ പറഞ്ഞിട്ടുണ്ടെന്ന് അതാ പറയുന്നു. ആളുകൾക്ക് ലൈസൻസ് കൊടുക്കുന്നു. ചെറുപ്പക്കാരും പാവപ്പെട്ട പ്രവർത്തകരും സോഷ്യൽ മീഡിയകളിൽ നിന്ന് വരെ വലിയ വലിയ മഹാന്മാരെ പരിഹസിക്കുന്നു, അവരെ ചോദ്യം ചെയ്യുന്നു. ഇബ്നു സഖയാവാൻ അല്ലാഹു നമ്മളെ കാത്തു രക്ഷിക്കട്ടെ.
മഹാനായ ഇമാം ഗസാലി റളിയല്ലാഹു തആല അൻഹു ആ കാര്യം എടുത്തു പറഞ്ഞുകൊണ്ട് പറയുന്നത് എന്താ? മുമാറസത്തുൽ ഇൽമില്ലാത്ത, ഇൽമിൽ അഗാധ പാണ്ഡിത്യമില്ലാത്ത ആളുകൾ അള്ളാഹുവിനെ സംബന്ധിച്ചുള്ള ഈ ഇൽമ് അത് കൈകാര്യം ചെയ്താൽ അതിലേറെ നല്ലത് വ്യഭിചരിക്കുകയും മോഷ്ടിക്കുകയുമാണ്. ഇമാം ഗസാലി ഇഹ്യായിൽ പറഞ്ഞതാണ്.
അത്തരത്തിലുള്ള ആളുകൾ നീന്തമറിയാത്ത ആളുകളിൽ ആഴക്കടലിൽ ഇറങ്ങിയതുപോലെ ആ ആഴക്കടലിൽ മുങ്ങി നശിക്കും ഇമാം ഗസാലി പറഞ്ഞത്. അപ്പോ അള്ളാഹുവിൻ്റെ ദാത്ത് സിഫാത്തിനെ കുറിച്ചുള്ള ഇൽമ് പ്രതിപാദിക്കപ്പെടുന്ന ത്വരീഖത്തിൻ്റെ ഇൽമിൽ ഏത് സാധാരണക്കാരനോ ഇവിടെ ഇപ്പം ഇൽമിൻ്റെ ആളുകളെ നമുക്ക് കണ്ടൂടെ പോയി അവരൊക്കെ കടന്നു ചെന്നാൽ എന്തായിരിക്കും അവസ്ഥ? ഇവിടെ ഇപ്പം ഇൽമിൻ്റെ ആളുകളെ നമുക്ക് കണ്ടൂടെ പോയി അവരൊക്കെ കടന്നു ചെന്നാൽ എന്തായിരിക്കും അവസ്ഥ?